കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടിന്റെ ഒന്ന്. ആ
സഹോദരന്മാരെ, ആത്മീക വരങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ലാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സഹോദരന്മാരെ, ആത്മീക വരങ്ങളെ കുറിച്ച് നിങ്ങൾക്ക്
അറിവില്ലാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അറിവില്ലാതിരിക്കരുത്. നിങ്ങളെ അറിയണം, ആത്മീക വരങ്ങളെ പറ്റി അറിയണം. ചില ആൾക്കാര് പറയുന്നതും പഠിപ്പിക്കുന്നതുമൊക്കെ വരങ്ങളെല്ലാം നിന്ന് പോയെന്നാ. ഇല്ല, അവർക്കില്ലെന്നേ ഉള്ളൂ. വരങ്ങൾ ഇന്ന് വരെ നിന്നിട്ടില്ല. തർക്കിക്കാനും കണ്ണിക്കാനുമുള്ള സമയവും വേദിയും സദസ്സും ഒന്നും ഇതല്ല. പക്ഷെ ഇത് പറയണം, നിങ്ങൾ ആത്മീക വരങ്ങളെ കുറിച്ച് അറിവില്ലാതിരിക്കരുത്. ആത്മീക ഫലങ്ങളുമുണ്ട്, ആത്മീക വരങ്ങളുമുണ്ട്. നിങ്ങൾ കൂടി വരുമ്പോൾ ഈ വരങ്ങളുണ്ടായിരിക്കണം. നിങ്ങളുടെ കൂടി വരവിൽ ഇതൊക്കെ സംഭവിച്ചിരിക്കണം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനാലാം അധ്യായത്തിന്റെ ആ ഇരുപത്തി ആറ് മുതലുള്ള തിരുവെഴുത്ത് ഒന്ന് വായിച്ചോ. അറിവുള്ള വാക്യം എങ്കിലും വായിച്ചോ. ആ ആ കണ്ണിക തുടങ്ങുന്നിടത്ത് ഇടതുവശത്ത് താഴെ. ആ
ആകയാൽ എന്ത് ആകയാൽ എന്ത് സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തന് സങ്കീർത്തനമുണ്ട്,
ആകയാൽ എന്ത് സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തന്, എല്ലാവർക്കും കൂടെ ഒരു സങ്കീർത്തനം ഉണ്ടെന്നല്ല. ഇപ്പോൾ നമുക്കെല്ലാം കൂടെ എഴുന്നേറ്റ് നിന്ന്, അങ്ങനല്ലേ നമ്മുടെ സഭകളിൽ, ഞങ്ങളുടെ അവിടെ അങ്ങനെ തന്നെ. ഇപ്പോൾ നമുക്കെല്ലാം കൂടെ എഴുന്നേറ്റ് നിന്ന്, അപ്പോൾ ഉറങ്ങുന്നവരും താമസിച്ച് വന്നവരും എല്ലാം ഈ സമയത്താണ് ചാടി അകത്ത് കയറുന്നത്, ഇല്ലേ? ചിലക്കത് ഇന്റർവെല്ലായിട്ടാ. ഇത് കഴിയുമ്പം ചിലർ വെളിയിൽ പോയി വീട് വലിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇനി അത് ഉണ്ടോന്ന്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു സങ്കീർത്തനം വന്നല്ല, നിങ്ങൾക്ക് ഓരോരുത്തരും സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച സഭായോഗത്തിന് കൂടി വരുമ്പോൾ ഓരോരുത്തരും സങ്കീർത്തനത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഒരാഴ്ച മുഴുവൻ ദൈവം നിന്നെ സൂക്ഷിച്ചു, ഒരാഴ്ച മുഴുവൻ ദൈവം നിന്നെ കാത്തു, ഒരാഴ്ച മുഴുവൻ ദൈവം നിന്നെ പരിപാലിച്ചു. നിന്നേക്കാൾ മിടുക്കന്മാർ, ഉന്നതന്മാർ, ശ്രേഷ്ഠന്മാർ, കഴിവുള്ളവർ മൺമറഞ്ഞ് മാറ്റപ്പെട്ടപ്പോൾ ദൈവം നിന്നെ കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും കണ്ണിനെ കണ്ണിൽ നിന്നും വിടുവിച്ച് അവ സൗഖ്യത്തോടെ ക്ഷേമത്തോടെ കൊണ്ടുവന്ന ദൈവത്തിന് നല്ല സന്തോഷത്തോടെ സങ്കീർത്തനം ചൊല്ലണം. Praise the Lord. ആ നിങ്ങൾ കൂടി വരുമ്പോൾ ഇതുണ്ടായിരിക്കണം സങ്കീർത്തനം. പിന്നെ
ഉപദേശമുണ്ട്,
ഉപദേശമുണ്ട്, ഉപദേശം പറയണം. ഞാൻ പറയാറുണ്ട്, വെളിയിൽ സുവിശേഷം പറയണം. ഏതാ? രക്ഷിക്കപ്പെടാത്തവരുടെ ഇടയിൽ സുവിശേഷം പറയണം. യേശുക്രിസ്തു രക്ഷകൻ, യേശുക്രിസ്തുവിൽ കൂടി മാത്രം രക്ഷ, മറ്റൊരുത്തനും രക്ഷയില്ല. അത് പുറത്ത് ആ സുവിശേഷം കേട്ട് അകത്ത് വന്നു കഴിയുമ്പോൾ പിന്നെ അകത്ത് സുവിശേഷമല്ല പറയേണ്ടത്, അകത്ത് ഉപദേശം പറയണം. അങ്ങനെ എഴുതിയേക്കുന്നത് വായിര് ഉപദേശം ആ ഉണ്ട് ഉണ്ടെന്നും പറഞ്ഞിരുന്നാ പോരാ, പറയുകയും ചെയ്യണം.
ഉപദേശമുണ്ട് ഉണ്ട്.
ഞങ്ങളുടെ ഒരാൾ പറഞ്ഞു, അച്ചായ അവിടെ ദുരുപദേശമാണ്. അപ്പൊ പുള്ളി പറഞ്ഞു, എന്നാ നീ ഉപദേശം എന്ന് പറഞ്ഞ്. അവൻ ദുരുപദേശം പറയാനെന്നാ നീ പറയാനേ, ആയിക്കോട്ടെ, നീ എന്നാ ഉപദേശം ഒന്ന് പറ. അതോട്ട് അവൻ അറിയേയില്ല. അവൻ തന്നെ ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ പുള്ളി യുക്തിക്ക് മറുപടി കൊടുക്കുന്ന ആളാ, പുള്ളിയുണ്ട്. അവൻ പറഞ്ഞു ദൈവത്തിന് ആഭരണം ഒന്നും വലിയ വിഷയമല്ലെന്ന്. ഉടനെ പുള്ളി പറഞ്ഞു, എന്നാ പുള്ളിക്ക് വിഷയമുള്ള മൂന്നാല് കേസ് പറ, ന്യായമല്ലേ? പറഞ്ഞു കൊടു, ഉപദേശം പറയണ്ടേ? എടാ, പ്രധാനപ്പെട്ട ഉപദേശമായി രക്ഷിക്കപ്പെടണം. രണ്ട്, വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. അത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ. അത് ഉപദേശമാണ്. മൂന്ന്, ആത്മാഭിഷേകം പ്രാപിക്കണം. ഇത് ആരുടെയും കുത്തകയല്ല, ദൈവത്തിന്റെ ദാനമാ. നിന്നെന്ന് ചിലർ പറയുന്നത് തർക്കിക്കുവൊന്നും വേണ്ട, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് ആരുടെയും സ്വന്തമല്ല, ദൈവത്തിന്റെ ദാനമാ. ആഗ്രഹിക്കുന്ന ആത്മാക്കളെ ദൈവം തൃപ്തിപ്പെടുത്തും. ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഒരു നദി കൊണ്ടതിന്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തോഷിപ്പിക്കുന്നു. ദൈവം അതിന്റെ മധ്യേ കൊണ്ട് അത് കുലുങ്ങിപ്പോകത്തില്ല. ഉപദേശം തീർത്ത് പറയണം. സഭയിലുള്ള എല്ലാവരും ആത്മസ്നാനം പ്രാപിക്കണം. അന്യഭാഷയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. വേണ്ടേ? ആ ഉപദേശം അതല്ലേ? സ്തോത്രം. ഒരിക്കലൊരു തള്ള പറഞ്ഞു, അന്യോട് പറഞ്ഞു, അന്യഭാഷ മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞു, തള്ള നിങ്ങളോടല്ല പറഞ്ഞേ, അന്യഭാഷയിൽ പറയുന്നവൻ തള്ളയോടത്രേ, അല്ല ദൈവത്തോടാ. തള്ളയ്ക്ക് ഇതെല്ലാം മനസ്സിലാണോന്ന്? അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുക, വേറെ ആരുമായിട്ട് അറിയത്തുമില്ല. സ്തോത്രം. അത് ദൈവത്തോടാ. ഇത് തർക്കിക്കാനുള്ള സ്ഥലമല്ല, തർക്കിക്കാൻ വേണ്ടി പറഞ്ഞതുമല്ല, വാദിക്കാനും പറഞ്ഞതല്ല, മറ്റൊരാളെ കൊച്ചാക്കാനും പറഞ്ഞതല്ല. നീ ആഗ്രഹിക്ക്, നിന്നെയും ദൈവം നിറയ്ക്കും. ഇതാരുടെയും സ്വന്തമല്ല, ദൈവത്തിന്റെ ദാനമാ. ഇന്ന് രാത്രി ആത്മാർത്ഥതയോടെ ആഗ്രഹത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്ക്, ദൈവം തന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിന്നെയും നിറയ്ക്കുമെന്ന്. ഞാനൊരു കാര്യം ദൈവമക്കളോട് പറയാം, ഞാൻ പ്രസംഗിക്കുന്നിടത്തെല്ലാം പറയാ, എടാ ആത്മാവിൽ നിറഞ്ഞ അന്യഭാഷ പറഞ്ഞ് ആരാധിച്ച് വിടുതൽ അനുഭവിച്ചവരാ ഇതിനകത്തിരിക്കുന്ന സിംഹഭാഗം ആൾക്കാരും. പോരാട്ടങ്ങളും ആഭിചാരങ്ങളും ക്ഷുദ്രങ്ങളും മന്ത്രങ്ങളും തന്ത്രങ്ങളുമുള്ള പല കുടുംബങ്ങളിലും പല പ്രശ്നങ്ങളിലും നമ്മൾ ചെന്നപ്പോൾ അവിടെല്ലാം നമുക്ക് ജയം പകർന്നത് ആത്മാവിൽ ആരാധിച്ച് വിടുതലെടുത്തതാ. അന്ധകാരത്തിന്റെ കെട്ടുകളുള്ള കുടുംബങ്ങൾ, സാത്താന്യ ബന്ധനത്തിൽ കിടന്ന വ്യക്തികൾ, എത്ര എത്ര കുടുംബങ്ങൾ, എത്ര എത്ര പൈശാചിക ബന്ധനങ്ങൾ, ആമേൻ, മുഴങ്കാലിന്മേലിരുന്ന് ആത്മാവിൽ നിറഞ്ഞ അന്യഭാഷ പറഞ്ഞ് ദൈവത്തെ ആരാധിച്ചപ്പോൾ എത്ര എത്ര കുടുംബങ്ങൾ വിടുതൽ പ്രാപിച്ചു, എത്ര എത്ര കെട്ടുകൾ പൊട്ടി, ഭൂതങ്ങൾ വിട്ടുമാറി, ജനം വിടുതൽ പ്രാപിച്ചു. ഇന്ന് രാത്രി ഇത് അനുഭവിച്ച ദൈവമക്കളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. നമ്മുടെ പോരിന്റെ ആയുധം ജഡീകമല്ല, കോട്ടകളെ ഇടിക്കുന്ന ദൈവശക്തിയാ. അവയാ ഞങ്ങൾ സങ്കല്പങ്ങളും വിചാരങ്ങളും ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങി വരുന്ന ഉയർച്ചകളെ പിടിച്ചടക്കും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ ഇണങ്ങിയാലും പിണങ്ങിയാലും എടാ അഭിഷേകം പ്രാപിക്കാത്തവന് ഒരു സ്ഥാനവും കൊടുക്കരുത്. സഭയ്ക്കകത്ത് അഭിഷേകം പ്രാപിക്കാത്തവനെ സെക്രട്ടറി ആക്കരുത്. സെക്രട്ടറി അഭിഷേകം പ്രാപിക്കണം. അല്ല രണ്ട് പേനായി ഒരു ബുക്കുമായിട്ട് കോഴിപിടുത്തക്കാരൻ വരും പോലെ വരരുത് ഞായറാഴ്ച. ആ ആ ഇത് തീർത്ത് പറയണം, പറയണ്ടേ? പിന്നെ നമ്മൾ പറയാതെ പിന്നെ ഗുരുവായൂരിലെ മേശാന്തി വന്ന് പറയുമോ? നമ്മൾ പറയണം. കമ്മിറ്റിയും കൗൺസിലും ആയിക്കോട്ടെ, അഭിഷേകമില്ലാത്തവനെ കയറ്റരുത്. നിന്റെ കുന്തം അഭിഷേകത്തിൽ നിറയണം. സ്തോത്രം. അഭിഷേകമുള്ളവൻ മുൻനിര വരണം. ആത്മാവിൽ ആരാധിക്കുന്നവൻ വരണം. ഇത് സഭായത്തിന് വന്ന് കയ്യ് പഠിക്കാതെ പാട്ടും പാടുക അനങ്ങത്തില്ല. നീ പമ്മി ഇരിക്കുക. നീ ആത്മാവിൽ നൃത്തം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിങ്ങളെ വിലക്ക് വാങ്ങിയിരിക്കുക താൻ താങ്കൾക്കുള്ളവരല്ല. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളാക്കാതെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിപ്പീൻ. എങ്ങനെ? ഈ ലോകത്തിന് അനുരൂപരാകാതെ. ഇന്ന് രാത്രി ആരാധനയിൽ വിടുതലെടുത്ത ദൈവമക്കളാ, ആരാധനയുടെ മഹത്വം കണ്ടവരാ, ആരാധനയുടെ മഹിമ കണ്ടവരാ. നീ ദൈവത്തെ ആരാധിക്കുമ്പോൾ സകല കെട്ടും പൊട്ടുമെന്ന് പുഷ്ടി നിമിത്തം നുകം തകരും, പുഷ്ടി നിമിത്തം നുകം തകരും. സാത്താൻ കെട്ടിവച്ചിരിക്കുന്ന നുകത്തെ അഴിക്കുന്ന ആത്മാവിന്റെ വ്യാപാര ശക്തി. Praise the Lord. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അതാ ഞാൻ സമയത്തെ ഭയപ്പെടുന്നത് കൊണ്ട് അധികം വിസ്തരിക്കുന്നില്ല. ഉപദേശമായി ഇത് അഭിഷേകം പ്രാപിച്ചിരിക്കണം. സ്തോത്രം. നിന്ന് പോയെന്ന് പറയുന്നു, പഠിപ്പിക്കുന്നു, അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. നീ ഇത് അനുഭവിക്കുന്നയാളല്ലേ? പണ്ട് തർക്കത്തിന് പോയപ്പോൾ ഒരാൾ പറഞ്ഞു, യേശു ക്രിസ്തു ദൈവം അല്ലെന്ന് തെളിയിക്കാൻ പോവാന്ന് ഒരാൾ. അപ്പം ഞങ്ങളുടെ ഒരു അച്ചായൻ പറഞ്ഞു, ഇപ്പൊ അവൻ നിന്ന് തെളിയിച്ച ഉടനെ യേശു ദൈവം അല്ലാകാതിരിക്കുമോ? ഇവൻ രാവിലെ മുതൽ അർദ്ധരാത്രി വരെ യേശു ദൈവം അല്ലെന്നങ്ങ് തെളിയിക്കുക, യേശു ദൈവം അല്ലേ? ഇവന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ ദൈവം? എടാ കണ്ട പൊട്ടനും ചട്ടനും വട്ടനും ഊളനുമെല്ലാം യേശു ദൈവമല്ലെന്ന് പറഞ്ഞാൽ യേശു ദൈവമാകാതിരിക്കുമോ?
സ്തോത്രം. ഈ ലോകം മുഴുവൻ യേശു ദൈവം അല്ലെന്ന് പറഞ്ഞാലും അവിടുന്ന് ദൈവം തന്നെ. ഗതിഭേദങ്ങളുടെ ആച്ഛാദനമൊന്നും ദൈവത്തിനില്ല. അവിടുന്ന് സർവജ്ഞനായ ദൈവമാ, അവിടുന്ന് സർവശക്തനായ ദൈവമാ, അവിടുന്ന് നിത്യനായ ദൈവമാ, അവിടുന്ന് ഏക സത്യ ദൈവമാ. ഇന്ന് രാത്രി അവിടുന്ന് മാത്രമാ ദൈവം. മഹാ ദൈവവും നമ്മുടെ രക്ഷിതാവുമാകുന്ന യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഇത് ഉപദേശ സത്യമാ. ഇത് നമ്മുടെ ജനറൽ ജനറൽ കൺവെൻഷൻ ആണല്ലോ, ജനറൽ കൺവെൻഷനാ, നമ്മുടെ സഭയുടെ കൺവെൻഷനാ. അപ്പൊ ഉപദേശം കൂടെ പറയുന്നത് നല്ലതാ. സ്തോത്രം, സ്തോത്രം. അഭിഷേകം പ്രാപിച്ചിരിക്കണം. കേട്ടിട്ടുണ്ട് നിങ്ങൾ, ചിലപ്പം അറിവുള്ളവരായിരിക്കും. പന്തലിന്റെ കാല് നാട്ടിയപ്പം സഭയുടെ പ്രധാന ആളിങ്ങനെ നോക്കി, ആ കാലെടുത്തോണ്ട് പോവുകയും കുഴിക്കുകയും നാട്ടുകയും ചെയ്തപ്പോൾ പുള്ളിക്ക് മനസ്സിലായി അഭിഷേകം പ്രാപിച്ച ആളല്ല, ലക്ഷണം കണ്ടിട്ട്. പുള്ളി സ്റ്റേജിൽ ഇരുന്ന് കൈയടിച്ച് ചിഞ്ഞ് വിളിച്ചെന്നാ പറ പറഞ്ഞുള്ള അറിവാ. എവിടാ ബ്രദറിൻ്റെ വീട്? ഇന്നടുത്ത. പേരെന്തുവാ? ആ, രക്ഷിക്കപ്പെട്ടതാന്നോ? ആ. സ്നാനപ്പെട്ടതാന്നോ? ആ. അഭിഷേകം പ്രാപിച്ചോ? ഇല്ല. എന്നാ കാലും കോലും അവിടെ ഇട്ടേച്ചേ കണ്ടാ ചാപ്പലിലോട്ട് പോകാൻ പറഞ്ഞു. കാരണം അവിടെ ആൾക്കാരിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, കാത്തിരിപ്പ് യോഗം. അങ്ങോട്ട് പോ, അവിടെ ചെന്ന് പ്രാർത്ഥിക്ക്, ദൈവം അഭിഷേകത്തിൽ നിറയ്ക്കും, എന്നിട്ട് വന്ന് കാല് താത്താ മതി എന്ന് പറഞ്ഞു. ഇപ്പൊ അഭിഷേകം കയറി കാലെടുത്ത് അടിക്കുന്നത് സെൻട്രൽ പാസ്റ്റർക്കിട്ട്, അതുപോലെ അഭിഷേകമായി. പിന്നെ കാല് താത്തോണ്ടിരുന്നപ്പോൾ അവിടുത്തെ വിഷയം പറഞ്ഞ് ആ കാലെടുത്ത് താനാന്നോ സെൻട്രൽ പാസ്റ്റർ പറഞ്ഞ് ഒറ്റയടി ആടെ ആറാം മാലി ഒടിഞ്ഞ്, അത്രയ്ക്ക് അഭിഷേകമായി. പിന്നെ ഒരു കാര്യം പറയാ, ആത്മനിറവിൽ ദൈവത്തെ ആരാധിക്കണം. തീർന്നില്ല, നീ തിരുമേശ എടുക്കണം. തിരുമേശ വെക്കുമ്പോഴേ ആ തിരുമേശ എടുക്കണം. തിരുമേശ ഇല്ലാത്ത ആരാധന ആരാധനയല്ല. ആൾക്കാരെല്ലാം കൂടെ ഞായറാഴ്ച കൂടി വരുന്നേ ഉള്ളൂ. അവിടെ എവിടെയും കിടന്നതിനെല്ലാം ഓട്ടോയിലും ലോറിയിലും കൊണ്ട് കമ്പത്തിൽ നിന്ന് കാള ഇറക്കും പോലെ കൊണ്ട് ഇറക്കുന്നല്ലാതെ. സ്തോത്രം. ഇടേ ആരാധനയ്ക്ക് തിരുമേശ വേണമെന്ന് ചിലയിടത്ത് വല്ലപ്പോഴും ഒരിക്കലാ തിരുമേശ നടത്തുന്നേ ആണ്ടറുതിക്ക്. ചിലയിടത്ത് മാസത്തിൽ ഒന്ന്, ചിലയിടത്ത് രണ്ട് മാസം കൂടുമ്പം, ചിലയിടത്ത് മെയിൻ പാസ്റ്റർ വന്നെങ്കിലേ അപ്പം അപ്പം എന്നുള്ളത് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതല്ലല്ലോ, ഇങ്ങനെ വെക്കുമ്പോൾ മുറിയുന്നല്ലയോ. എടാ, അതിന് പ്രാഗൽഭ്യവും ശുശ്രൂഷയ്ക്ക് തന്മയത്വവും പക്വതയുള്ള ദൈവദാസന്മാരുണ്ടെങ്കിൽ അത് എല്ലാ ആഴ്ചയിലും നടത്തണം, കുറഞ്ഞ പക്ഷം. തിരുമേശയില്ലാത്ത ആരാധന ആരാധന നമ്മുടെ ഉപദേശമായത്. ഇതൊക്കെ തീർത്ത് പറയണ്ടേ? ഉപദേശം പറയണം. സ്തോത്രം. നമ്മുടെ ജനറൽ കൺവെൻഷൻ അല്ലേ, ഉപദേശം കൂടെ അറിയണമല്ലോ എന്തുവാന്ന്.
തിരുമേശ വേണം. ആ തിരുമേശകൾ നീ ഭക്ഷിക്കണം. ഇത് അപ്പം തിന്നാതെയും പാനപാത്രം നിന്ന് പാനം ചെയ്യാതെ നിന്നാ ജീവൻ കാണുകയില്ല. ഇതൊരു കൂട്ടായ്മയാ. അവിടുത്തെ കഷ്ട മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിച്ചതാ സ്നാനം. അവിടുത്തെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയും കൂടാ. അത് അനുഭവിച്ചിരിക്കണം. എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കുവാൻ അനുഭവിക്കണം. അത് പ്രാഗൽഭ്യത്തോടെ എടുക്കണം. തിരുമേശയെ നുറുക്കിക്കൊണ്ടിരുമ്പോ നിൽക്കുക ട്രാഫിക് പോലീസിനെ പോലെ. തിരുമേശ എടുക്കാത്തവനെ കമ്മിറ്റി കയറ്റരുതെന്ന്. തിരുമേശ എടുക്കാത്തവരെ ഗാന ശുശ്രൂഷയ്ക്ക് കാണരുത്. ഇവരെല്ലാം പിന്നെ ദൈവകൃപയുള്ളവരാ. ഒരുത്തനെ തിരുമേശ എടുത്തോണ്ടപ്പോ അവൻ മുങ്ങി. പാട്ട് പാടിക്കൊണ്ടിരുന്നവനാ. പാടില്ല. തിരുമേശയിൽ പങ്കുകാരാകണം. നമ്മുടെ ഉപദേശമായതെല്ലാം. സ്തോത്രം. വേർപാട് പാലിക്കണം. ദൈവത്തിന് മഹത്വം. കൂട്ടായ്മ ആചരിക്കണം. പ്രാർത്ഥന കഴിക്കണം. ഓരോ ദിവസവും അവൻ മാനസാന്തരപ്പെടണം. ഞാനും നിങ്ങളുമല്ല. എന്തിന്? കർത്താവിന്റെ വരവിലെടുക്കപ്പെടാൻ. ഇത് കർക്കശ ഉപദേശം തീർത്ത് പറയണ്ടേ? അപ്പോൾ നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തന് സങ്കീർത്തനമുണ്ട്, ഉപദേശമുണ്ട്, അടുത്തത് വെളിപ്പാടുണ്ട്.
വെളിപ്പാടുണ്ട്, അന്യഭാഷയുണ്ട്,
ആ അന്യഭാഷ ഉണ്ടെന്ന് നിന്നില്ലെന്ന്, ഉണ്ടെന്ന് തന്നെ എഴുതി വെച്ചേക്കുന്നേ. അന്യഭാഷ ഉണ്ട്. ആ പിന്നെ വ്യാഖ്യാനമുണ്ട്.
വ്യാഖ്യാനമുണ്ട്,
ആ
സകലവും ആത്മിക വർധനയ്ക്കായി ഉതകട്ടെ.
ഇതെല്ലാം ആത്മിക വർധനയ്ക്കാ. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കൃപാവരങ്ങളെ പറ്റി അറിവില്ലാത്തവരായിരിക്കരുത്. ഇന്ന് രാത്രി ഒരു കാര്യം ഉറപ്പിച്ചും തെറപ്പിച്ചും പറയാ, അന്യഭാഷ നിന്നിട്ടില്ല, വെളിപ്പാട് നിന്നിട്ടില്ല. ഭൂതങ്ങൾ ഇപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ വിട്ടുപോകും. രോഗികൾ പ്രാർത്ഥിച്ചാൽ സൗഖ്യമാകും. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ സൗഖ്യമാകും. ഇന്ന് രാത്രി ഓർപ്പിക്കരുത്, നിന്നിട്ടില്ല. നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ യേശു നിന്നെ സൗഖ്യമാക്കും. ദൈവദാസന്മാർ വിശ്വാസത്തോടെ കൃപാവര പ്രാർത്ഥന്മാർ ദൈവകൃപയിൽ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും. രോഗികളുടെ മേൽ കൈവച്ചാൽ സൗഖ്യം വരും. അവൻ മരണകരമായി കുടിച്ചാലും കടിച്ചാലും ഹാനി വരത്തില്ല. ഇന്ന് രാത്രി കൃപാവരങ്ങളെ പറ്റി അറിവില്ലാതിരിക്കരുത്.